ജില്ലയിലെ ഏറ്റവും അവികസിത പഞ്ചായത്തായി പിണ്ടിമന പഞ്ചായത്തിനെ നിലനിർത്തിയെന്നതാണ് യു ഡി എഫിന്റെ തുടർച്ചയായ ഭരണത്തിന്റെ ഫലമെന്ന് എൽ ഡി എഫ്. പഞ്ചായത്തിലെ വികസന സാധ്യതകളൊന്നും പ്രയോജനപ്പെടുത്തിയിട്ടില്ല. ഇത്തവണ എൽ ഡി എഫ് അധികാരത്തിൽ വരുമെന്നതിൽ സംശയമില്ലെന്ന് parliamentary party leader S M Aliyar പറഞ്ഞു.
പിണ്ടിമന പഞ്ചായത്തിൽ ആറ് പതിറ്റാണ്ടിനുള്ളിൽ യു ഡി എഫ് ആണ് ഏറെക്കാലവും ഭരിച്ചത്. എന്നാൽ നൂതനമായ ഒരു പദ്ധതി പോലും കൊണ്ടുവരാൻ യു ഡി എഫിന് കഴിഞ്ഞിട്ടില്ല. എൽ ഡി എഫ് ഭരിച്ച ചുരുക്കം കാലഘട്ടത്തിൽ മാത്രമാണ് പഞ്ചായത്തിൽ മുന്നേറ്റമുണ്ടായത്. ഇപ്പോഴത്തെ ഭരണസമിതിയും തികഞ്ഞ പരാജയമാണ്. പ്രയോജനപ്രദമായ പദ്ധതികളോ ജനക്ഷേമ പ്രവർത്തനങ്ങളോ ഉണ്ടായിട്ടില്ല. ഭൂതത്താൻകെട്ട് ടൂറിസ്റ്റ് കേന്ദ്രത്തെ തൊഴിലും പഞ്ചായത്തിന് വരുമാനവും വർദ്ധിപ്പിക്കാൻ കഴിയുന്ന വിധം ഉപയോഗപ്പെടുത്തിയിട്ടില്ല. കാർഷിക മേഖലയിലും അടിസ്ഥാന സൗകര്യ വികസനത്തിലും ഇടപെടൽ നടത്താൻ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ലെന്ന് parliamentary party leader S M Aliyar പറഞ്ഞു. പദ്ധതി നിർദ്ദേശങ്ങൾ മുഖവിലക്കെടുക്കാനും തയ്യാറായില്ല.
ഈ കഴിഞ്ഞ ആറ് പതിറ്റാണ്ട് കാലം ഭരണം കിട്ടിയിട്ടും നമ്മുടെ പിണ്ടിമന പഞ്ചായത്ത് ജില്ലയിലെ തന്നെ ഏറ്റവും അവികസിത പഞ്ചായത്തായി നിലനിൽക്കുകയാണ്. മറ്റ് മാത്രവുമല്ല, നമുക്കറിയാം തനത് ഫണ്ടില്ലാത്തൊരു പഞ്ചായത്ത്, ആ പഞ്ചായത്തിനകത്ത് സ്വന്തമായി വരുമാനം കണ്ടെത്താൻ ആവശ്യമായിട്ടുള്ള ഒരു സാധ്യതയും അത്തരത്തിലുള്ളൊരു പദ്ധതിയും ഈ ആറ് പതിറ്റാണ്ട് കാലത്തിനിടയിൽ അവർ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല, അങ്ങനെ ആസൂത്രണം ചെയ്തിട്ടില്ല, നടപ്പാക്കിയിട്ടില്ല. പ്രത്യേകിച്ച് നമുക്കറിയാം, ഭൂതത്താൻകെട്ട് പോലുള്ള ടൂറിസം മേഖലയെ നന്നായി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് നമുക്ക് പിന്നെ ആളുകൾക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും അതോടൊപ്പം തന്നെ അതുവഴി പഞ്ചായത്തിൻ്റെ തനത് വരുമാനം വർദ്ധിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള ഒട്ടേറെ നൂതന പദ്ധതികൾ പ്രതിപക്ഷം അങ്ങോട്ട് മുന്നോട്ട് വെച്ചിട്ട് പോലും അതുപോലും ചെവിക്കൊള്ളാത്ത രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. അത് മാത്രമല്ല, നമുക്കറിയാം നമ്മുടെ പിണ്ടിമന പഞ്ചായത്ത് ഒരു കാർഷിക പഞ്ചായത്താണ്. ആ കാർഷിക പഞ്ചായത്ത് ഫലഭൂയിഷ്ടമായ മണ്ണും പെരിയാർവാലി കനാലുകളുടെ കനാലുകളുടെ ജലസമ്പത്ത് ഉപയോഗപ്പെടുത്തി കൃഷി മുന്നോട്ട് കൊണ്ടുപോകാൻ, അതോടൊപ്പം തന്നെ തരിശു നിലങ്ങൾ തരിശു നിലങ്ങൾ കൃഷിയോഗ്യമാക്കുന്ന കാര്യത്തിലും വലിയ വീഴ്ചയാണ്.
സംസ്ഥാന സർക്കാരിനോടും എം എൽ എയോടും ചേർന്ന് നിന്ന് പ്രവർത്തിക്കാൻ ഭരണസമിതി തയ്യാറായില്ലെന്ന് എസ് എം അലിയാർ കുറ്റപ്പെടുത്തി. ഇതുമൂലം വലിയ നഷ്ടമാണ് പഞ്ചായത്തിനുണ്ടായത്. യു ഡി എഫിനെതിരായ ജനവികാരം ശക്തമാണ്. ഇത്തവണ എൽ ഡി എഫിനെ അധികാരത്തിൽ കൊണ്ടുവരാൻ ജനങ്ങൾ തീരുമാനമെടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഏറ്റവും അനുയോജ്യമായ സ്ഥാനാർത്ഥികളെ അണിനിരത്തുന്നതിലും എൽ ഡി എഫ് ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് എസ് എം അലിയാർ വ്യക്തമാക്കി.
ഈ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം യു ഡി എഫ് ഭരണം നമുക്ക് യാതൊരു തരത്തിലുള്ള പദ്ധതികൾ കൊണ്ടുവരാൻ യു ഡി എഫ് ഭരണസമിതി കഴിഞ്ഞിട്ടില്ല. പ്രത്യേകിച്ച് സർക്കാരിനോടൊപ്പം നിന്നുകൊണ്ട് വേണം ഒരു പ്രാദേശിക സർക്കാർ പ്രവർത്തിക്കാൻ. അപ്പോൾ അത്തരത്തിൽ കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെൻറ്റിനോടും അതോടൊപ്പം തന്നെ എം എൽ എയോടും ചേർന്ന് നിന്ന് നാടിൻ്റെ വികസനത്തിനാവശ്യമായ നൂതന പദ്ധതികൾ കൊണ്ടുവരുന്ന കാര്യത്തിൽ വലിയ അലംഭാവമാണ് ഈ ഭരണസമിതി കാണിച്ചിട്ടുള്ളത്.
അതുമാത്രവുമല്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആ, ഈ പിണ്ടിമന പഞ്ചായത്തിൻ്റെ ഭരണം തിരിച്ചു പിടിക്കുമെന്നുള്ള വലിയ ഒരു സന്ദേശം ആ, ജനങ്ങളുടെ ഇടയിൽ നിന്ന് തന്നെ ലഭ്യമായിട്ടുണ്ട്. അതിവേഗം എൽ ഡി എഫ് മുന്നോട്ട് പോവുകയാണ്. ഈ പ്രാവശ്യം ഇടതുപക്ഷം പിണ്ടിമന പഞ്ചായത്ത് പിടിച്ചെടുക്കുമെന്നുള്ള ആ, ദൃഢനിശ്ചയത്തോടു കൂടി തന്നെയാണ്. അതിനാവശ്യമായിട്ടുള്ള എല്ലാ സാഹചര്യങ്ങളും ജനങ്ങളുടെ ജനപക്ഷത്ത് നിന്ന് ലഭ്യമായിക്കൊണ്ടിരിക്കുകയാണ്. ജനങ്ങൾ ഇടതുപക്ഷത്തോടൊപ്പമാണ്.
G T V news, Pindimana.